Boby Chemmanur International Jewellers, traditionally trusted for one sixty two years.
Pattambi police സ്റ്റേഷനിൽ ഓണാഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു.
ആരംഭോ അമ്പമ്പോ വമ്പൻ കൊലകൊമ്പൻ വരണേ.
പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരുടെ നേതൃത്വത്തിൽ ഓണാഘോഷം കളറാക്കി മാറ്റി. ചെണ്ടമേളവും ആർപ്പുവിളികളും ആഘോഷ പരിപാടിക്ക് ആവേശം പകർന്നു. മാവേലിയും പോലീസുകാരുടെ ഡ്രസ് കോഡും കൂളിംഗ് ഗ്ലാസുമെല്ലാം വേറിട്ട കാഴ്ചയായി ആഘോഷ പരിപാടികളിൽ മാറി. ഓഫീസ് അങ്കണത്തിൽ പൂ ഒരുക്കിയായിരുന്നു ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. ന്യൂജൻ ഓണാഘോഷത്തെ വെല്ലുന്ന തരത്തിലായിരുന്നു പോലീസിന്റെയും ആഘോഷം. ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നഗരഘോഷയാത്രയും ഉണ്ടായിരുന്നു. തിരുവാതിരക്കളി ഉൾപ്പെടെയുള്ള ആഘോഷ പരിപാടികളും നടന്നു. സർക്കിൾ ഇൻസ്പെക്ടർ അൻഷാദ്, മറ്റു ഉദ്യോഗസ്ഥരും ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി.